മധുക്കര വടക്ക് കോൾപ്പടവിൽ കൃഷിനാശം മൂലം കർഷകർ പ്രതിസന്ധിയിൽ. പടവിൽ കൊയ്ത്ത് പകുതിയിലേറെ പിന്നിടുമ്പോൾ മുൻ വർഷങ്ങളിൽ ലഭിച്ചിരുന്ന വിളവിന്റെ പകുതി മാത്രമാണ് ഇത്തവണ കർഷകർക്ക് ലഭിക്കുന്നത്.
വായ്പയെടുത്തും പാട്ടത്തിനും കൃഷിയിറക്കിയ കർഷകർക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കർഷകനും പൊതുപ്രവർത്തകനുമായ സദാശിവൻ മധുകര പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കൊയ്ത്ത് കഴിഞ്ഞ മധുക്കര വടക്കേപ്പുറം കൊൾപ്പടവിൽ ഏക്കറയ്ക്ക് 15 ടണ്ണ് 12 ടണ്ണൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഏക്കറയ്ക്ക് 32 ടണ്ണ് 30 ടണ്ണ് വരെ കിട്ടിയിരുന്നത് ഈ വർഷം നേർ പകുതിയായിരിക്കുകയാണ്.
വായ്പകൾ തിരിച്ചടയ്ക്കാനും പാട്ടത്തുക നൽകാനും എന്ത് ചെയ്യുമെന്നറിയാതെ കർഷകർ ആശങ്കയിലാണ്. ഏക്കറിന് 3000 കിലോ വിളവ് ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇത്തവണ ശരാശരി 1500 കിലോ പോലും വിളവ് ലഭിച്ചിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. 230 ഏക്കർ വിസ്തൃതിയുള്ള മധുകര വടക്കേപ്പുറം കൊൾപ്പടവിൽ ഉമാവിത്ത് ഉപയോഗിച്ചാണ് കൃഷിയിറക്കിയിട്ടുള്ളത്. ഏക്കറിന് ഏകദേശം 35,000 രൂപ ഓരോ കർഷകരും കൃഷി ചെലവ് വന്നിട്ടുണ്ട്. നെല്ലിന് വിവിധ ഘട്ടങ്ങളിൽ വന്ന കീടാക്രമണവും രോഗങ്ങളുമാണ് വിളവ് ഇത്ര മോശമാകാൻ കാരണമെന്ന് കർഷകർ കരുതുന്നു. കൃഷിനാശം മൂലം വിളവ് കുറഞ്ഞ കർഷകർക്ക് നഷ്ടപരിഹാരം, ഇൻഷുറൻസ് ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നതിന് അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. TCV News, Pavaratty.